നമസ്കാരം. സംസ്ഥാനത്തെ ഭരണകക്ഷികളിലൊന്നായ സി പി ഐയെ പൂർണ്ണമായിട്ടും കബളിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഉന്നതതല രാഷ്ട്രീയ ഒത്തുകളിയാണ് ഇപ്പോൾ പി എം ശ്രീ പദ്ധതിയുടെ പേരിലുണ്ടായിട്ടുള്ളതെന്ന ഗുരുതരമായിട്ടുള്ള ആരോപണം രാഷ്ട്രീയ നിരീക്ഷകർ പോലും ശക്തമാക്കുന്നു. ഇരട്ടച്ചങ്കനെന്ന് രാഷ്ട്രീയ എതിരാളികൾ പേരിട്ട് വിളിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രത്തിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ആർ എസ് എസ് നേതൃത്വവുമായിട്ട് രഹസ്യധാരണയിൽ ഏർപ്പെട്ടുവെന്നാണ് പ്രധാന വിമർശനം ഇപ്പോൾ ഉയരുന്നത്. ഈ നീക്കത്തിലൂടെ കേന്ദ്രത്തിൽ നിന്ന് സാമ്പത്തിക സഹായം ഉറപ്പാക്കുകയും അതേസമയം തന്നെ സ്വന്തം ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐയുടെ എതിർപ്പിനെ തന്ത്രപരമായി തന്നെ മറികടക്കാൻ ഒരു ഉപായം കണ്ടെത്തുകയും ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം. ഏതായാലും ഈ പദ്ധതിക്ക് താൽക്കാലികമായിട്ട് താഴിട്ടതോടെ തങ്ങൾ വിജയിച്ചുവെന്ന മട്ടിൽ ഇപ്പോൾ സി പി ഐ നടത്തുന്ന ആഘോഷങ്ങൾ അത് ഈ വലിയ തട്ടിപ്പ് മനസ്സിലാക്കാതെയുള്ള വെറും പുറംപോക്കാണെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഈ രഹസ്യധാരണ രൂപപ്പെട്ടതിന് പിന്നിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർണായക കൂടിക്കാഴ്ചയ്ക്ക് പങ്കുണ്ടെന്നാണ് ആരോപിക്കപ്പെടുന്നത്. ഈ രഹസ്യധാരണ രൂപപ്പെട്ടതിന് പിന്നിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിനിർണായകമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് പങ്കുണ്ടെന്നാണ് ആരോപിക്കപ്പെടുന്നത്. കേന്ദ്രവുമായി ചർച്ച നടത്തിയ ശേഷം സി പി ഐയുടെ കടുത്ത എതിർപ്പിനെ മറികടന്നുകൊണ്ട് പി എം ശ്രീ പദ്ധതിയുടെ തുടർ നടപടികളുമായി മുന്നോട്ട് പോകാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചു. സി പി ഐ ആകട്ടെ അതിശക്തമായ പ്രതിഷേധം ഉയർത്തിയാലും അതിനെ അതിജീവിക്കാൻ ഏതു വഴിയും സ്വീകരിക്കുമെന്നും തങ്ങളെ തടയാനായിട്ട് ആർക്കും കഴിയില്ല എന്നും സംഘപരിവാർ നേതൃത്വത്തിന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായിട്ടും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആർ എസ് എസിന്റെ ആശീർവാദത്തോടുകൂടി സി പി ഐയെ വഞ്ചിച്ചുവെന്ന ആരോപണം ശക്തമായി ഉയർന്നു വരുന്നത്. സംസ്ഥാനത്ത് പി എം ശ്രീ പദ്ധതിയുടെ തുടർ നടപടികൾ നിർത്തിവെച്ചതോടെ സി പി ഐ നേതാക്കളായ binoy viswam സംഘവും തങ്ങളുടെ പ്രതിഷേധം ഫലം കണ്ടുവെന്ന മട്ടിലിപ്പോൾ ആഹ്ലാദത്തിലാണ്. എന്നാൽ നിർത്തിവെക്കൽ ഒരു താൽക്കാലിക നടപടി മാത്രമാണെന്നും ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള അന്തിമ തീരുമാനം കൈക്കൊള്ളാനുള്ള അധികാരം അത് കേന്ദ്ര സർക്കാരിന് മാത്രമാണെന്നുമുള്ള യാഥാർത്ഥ്യം അവരിപ്പോൾ സൗകര്യപൂർവ്വം മറക്കുകയാണ്. തടഞ്ഞുവെച്ച എസ് എസ് കെ ഫണ്ടിലെ ആദ്യ ഗഡുവായ മുന്നൂറ് കോടി രൂപ ഉടൻ ലഭിക്കുന്നതിനായിട്ട് കേന്ദ്രത്തെ പ്രീതിപ്പെടുത്തേണ്ടത് അത് സർക്കാരിൻ്റെ സാമ്പത്തിക നിലയ്ക്ക് അത്യന്താപേക്ഷിതമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഈ പി എം ശ്രീ പദ്ധതിയിലെ ഈ താൽക്കാലിക പിന്നോട്ട് പോക്ക് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അത് സ്വീകാര്യമായ ഒരു രാഷ്ട്രീയ നീക്കമായിരുന്നില്ല. മറിച്ച് സി പി ഐയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി എന്ന പ്രതീതി സൃഷ്ടിക്കുന്നതിനായിട്ട് മന്ത്രിസഭ ഉപസമിതിയെ നിയമിച്ചത് ഈ നാടകത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു രംഗം തന്നെയാണ്. എന്നാൽ ഈ ഉപസമിതി ഉടനെയൊന്നും റിപ്പോർട്ട് സമർപ്പിക്കില്ലെന്നും അത് വെറും കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രം മാത്രമായിരുന്നുവെന്നും രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നു. പദ്ധതിയിൽ ഒപ്പിടുന്നതിന് മുൻപല്ലേ അതിനെക്കുറിച്ച് പഠിക്കാനും സമിതിയെ നിയമിക്കുവാനുമുള്ള യുക്തിപരമായിട്ടുള്ള നടപടി സ്വീകരിക്കേണ്ടിയിരുന്നത്. എന്നാൽ ഒപ്പിട്ടതിന് ശേഷമുള്ള ഈ ഉപസമിതി രൂപീകരണം അത് പരമവിഡ്ഢിത്തമാണ് എന്ന് സി പി ഐ നേതൃത്വത്തിന് പോലും ഇപ്പോൾ നന്നായിട്ട് അറിയാമെങ്കിലും കേന്ദ്രം നോക്കിക്കൊള്ളും എന്ന ആ ഒരു ഉറപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ നാടകം തുടരുകയായി. ഒപ്പിട്ട് കഴിഞ്ഞതിലൂടെ നിയമപരമായി തന്നെ ഈ പദ്ധതിയെ തടയാനുള്ള സംസ്ഥാനത്തിൻ്റെ സാധ്യതകൾ പരിമിതപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്ര നേതൃത്വവുമായിട്ട് ധാരണയുണ്ടാക്കിയ ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ടായ ഏറ്റവും വലിയ ഭയം അത് തൻ്റെ സ്വന്തം ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐയെ എങ്ങനെ ഇനി കൈകാര്യം ചെയ്യും എന്നതായിരുന്നു. ഈ ആശങ്ക ബി ജെ പി നേതൃത്വത്തെ മുഖ്യമന്ത്രി അറിയിക്കുകയും ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ഏത് വഴിയും സ്വീകരിച്ചോളൂ, ബാക്കിയുള്ള കാര്യങ്ങൾ കേന്ദ്രം നോക്കിക്കൊള്ളാം, ആ ഒരു ഉപദേശം അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തതായിട്ടും ആരോപിക്കപ്പെടുന്നു. ഏതായാലും ഈ ഒരു ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ മുഴുവൻ നാടകീയ നീക്കങ്ങളും സംസ്ഥാനത്ത് അരങ്ങേറിയത്. അതിനാൽ ഇപ്പോൾ സി പി ഐ പ്രതിഷേധിച്ചാലും ഇല്ലെങ്കിലും പദ്ധതിയുടെ ഭാവി തീരുമാനിക്കാനുള്ള അധികാരം അത് നരേന്ദ്രമോദി ഭരിക്കുന്ന കേന്ദ്രത്തിൻ്റെ കൈകളിൽ തന്നെയാണ്. ഈ നീക്കങ്ങളെല്ലാം മുഖ്യമന്ത്രിയുടെ നിലവിലെ രാഷ്ട്രീയ പ്രതിസന്ധികളെല്ലാം തന്നെ മറികടക്കാനുള്ള ഒരു അടവ് നയം മാത്രമാണെന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. കേന്ദ്രത്തിൽ നിന്നുള്ള സമ്മർദ്ദത്തിന് വഴങ്ങി ഭയചകിതനാകുന്ന ഒരു ഭരണാധികാരി എന്ന പ്രതിച്ഛായ ഒഴിവാക്കാനും അടുത്ത ആറു മാസക്കാലം കേന്ദ്ര സർക്കാരുമായിട്ട് ഏറ്റുമുട്ടാതെ പിടിച്ചു നിൽക്കാനും അതിനു വേണ്ടിയിട്ടുള്ള ഒരു താൽക്കാലിക പരിഹാരം മാത്രമാണ് ഇവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ സി പി ഐയെ ഇവിടെ വളരെ നൈസായിട്ട് പറ്റിച്ച് കാലുവാരുന്ന ഈ തന്ത്രത്തിലൂടെ കേന്ദ്രവുമായിട്ടുള്ള ഒത്തുതീർപ്പ് താൽക്കാലികമായിട്ട് വിജയകരമായി നടപ്പിലാക്കാനായിട്ട് പിണറായി വിജയന് സാധിച്ചു. ഈ നീക്കങ്ങൾ അത് സി പി ഐയുടെ രാഷ്ട്രീയ നിലനിൽപ്പിനെ തന്നെ എങ്ങനെ ബാധിക്കുമെന്നതും അത് ഭാവിയിൽ C P M C P I ബന്ധത്തിൽ എന്ത് തരം വിള്ളലുകൾ ഉണ്ടാക്കുമെന്നതും തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയം ഇപ്പോൾ വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന വിഷയം തന്നെയാണ്.